Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കരുളായി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേന ഇനി മുതൽ പഴകിയ വസ്ത്രങ്ങളും ശേഖരിക്കും. ഇതിനായി പ്രത്യേക ഫീസ് നൽകേണ്ടതില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ അറിയിച്ചു.
നിലവിൽ അജൈവ മാലിന്യങ്ങളാണ് ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്നത്. ഇതിന് പുറമെയാണ് ഇനി മുതൽ പഴകിയ വസ്ത്രങ്ങളും ശേഖരിക്കുക. നിലവിൽ നൽകുന്ന അതേ യൂസർ ഫീ തന്നെ നൽകിയാൽ മതി. വസ്ത്രങ്ങൾ നൽകുന്നതിന് പ്രത്യേക ഫീസ് അടക്കേണ്ടതില്ല. എന്നാൽ അടിവസ്ത്രങ്ങൾ എടുക്കുന്നതല്ലെന്നും പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഹരിതകർമ്മസേനയുമായി സഹകരിക്കണമെന്നും ഫീസും വീടുകളിലെ മാലിന്യങ്ങളും കൃത്യമായി തരംതിരിച്ചും സേനാംഗങ്ങൾക്ക് കൈമാറണമെന്നും മാലിന്യമുക്ത കരുളായിക്കായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് സഹകരിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു എന്നിവർ അഭ്യർത്ഥിച്ചു.
മാലിന്യമുക്ത കരുളായിക്കായി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു വരുന്നുണ്ട്. എല്ലാവരും കൃത്യമായി തന്നെ ആ, യൂസർ ഫീ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടുകൂടി ഏഹ്, നമ്മുടെ വീടുകളിലെ പഴകിയ വസ്ത്രങ്ങളെല്ലാം കെട്ടിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾ വന്ന് ആ, ഈ പഴകിയ വസ്ത്രങ്ങൾ, റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന വസ്ത്രങ്ങൾ, അതായത് ലെഗിൻസ്, ഇന്നർവെയർ മുതലായവ അല്ലാത്ത ആ, പാഴ് വസ്ത്രങ്ങളെല്ലാം ഒരു ചാക്കിൽ എല്ലാ വീടുകളിലും ഉള്ളത് ആ, ശേഖരിച്ച് വെച്ചാൽ അത് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉടനെ തന്നെ ഈ അടുത്ത ആഴ്ച മുതൽ തന്നെ ഏ, എടുക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ഫീസ് ആവശ്യമില്ല. കഴിഞ്ഞ ബോർഡ് തീരുമാനപ്രകാരം അങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നീട് വ- അടുത്ത മാസങ്ങളിൽ നമുക്ക് ആ, ഇലക്ട്രോണിക് ആ, ഉപകരണങ്ങൾ വേസ്റ്റായത്, അതുപോലെ ഏ, ചില്ല് മുതലായവയൊക്കെ, ബൾബ് മുതലായവയൊക്കെ ശേഖരിക്കുന്നതാണ്. അതെല്ലാം ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ എടുക്കുന്ന സമയത്ത് തന്നെ ഏ, മറ്റൊരു എക്സ്ട്രാ ഫീസ് ഇല്ലാതെ തന്നെ എടുക്കുന്ന സൗകര്യവും ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ വിവരം എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു.
News bureau, Karulai.
Real fruit power, real juices from Dabur.